നമുക്ക് റമദാൻ സ്പെഷ്യൽ ഒരു അടിപൊളി കുർത്തി എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാവുന്നതാണ്. അതായത് എ ലൈൻ അല്ലെങ്കിൽ അംബ്രല്ല, പ്ലീറ്റഡ്, അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് ഗൗണൊക്കെ ചെയ്യത്തില്ലേ, അതിലാണെങ്കിലും ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ഇതൊക്കെ ഒരു പെരുന്നാൾ സ്പെഷ്യലിനാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പേപ്പർ പാറ്റേണിലാണ് ഇത് കാണിക്കുന്നത്. നമ്മളിത് മെയിനായിട്ട് സ്ലീവിലാണ് ഡിസൈൻ വരുന്നത്. നെക്കിൽ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ സ്ലീവിൽ ചെയ്യുമ്പോഴാണ് അട്രാക്ഷൻ കൂടുതൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈവണ്ണം അനുസരിച്ചിട്ടുള്ള ഒരു പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ലെങ്ത്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഫുൾ സ്ലീവോ ഇല്ലെങ്കിൽ ഹാഫോ 3/4 അത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ഡിസൈൻ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളിപ്പോൾ ഒരു എ ലൈൻ കുർത്തിയിലാണെങ്കിലും അംബ്രല്ലയിലാണെങ്കിലും സ്ലീവിൽ മാത്രമേ ഈ ഒരു ഡിസൈൻ വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ ഒരു ഡിസൈൻ മാത്രമായിട്ട് നിങ്ങളെ അത് മാത്രമായിട്ട് എടുത്ത് കാണിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഈ ഒരു സ്ലീവിൻ്റെ നീളവും വീതിയും ഒന്ന് പറയാം. ഇതെടുക്കുമ്പോൾ ഒരു തുണിയിൽ എടുക്കാതെ ഒരു പേപ്പർ, ഇത് റഫാണ്, നമ്മൾക്കിത് ആവശ്യമില്ല. നമ്മളിത് ഈ തുണിയിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയും ഒന്ന് പറയാം. ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് ഇതിലിപ്പോൾ ഒരു 13 ഇഞ്ച്. നമ്മൾക്ക് വേണമെങ്കിൽ ലെങ്ത്ത് മാത്രം കൂട്ടിയെടുക്കാം, പക്ഷെ വിഡ്ത്ത് പറ്റില്ല കേട്ടോ. വിഡ്ത്ത് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഞാനിവിടെ ഒരു 9.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിലിനി ബാക്കിയുള്ള കൈക്കുഴി എല്ലാം ഒന്ന് അളക്കാൻ പോവുകയാണ്. 9.5ഓ 10ഓ നമ്മളുടെ വണ്ണം അനുസരിച്ചിട്ട് എടുക്കാം. ഇതിപ്പോൾ 9.5 ഇഞ്ചാണ് ഞാനിപ്പോൾ ഇവിടെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതും ഒരു ലെയർ മാത്രം പോരാ, ഇതുപോലെ നമ്മൾ എങ്ങനെയാണോ സ്ലീവ് തുണിയിൽ കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ പേപ്പർ ഇങ്ങനെ വെച്ച് തന്നെ എടുക്കാം കേട്ടോ. ചില വീഡിയോയിൽ നമ്മൾ പകുതി മാത്രം മതിയെന്ന് പറയത്തില്ലേ, പക്ഷെ ഇതിലങ്ങനെ പറ്റില്ല. ഇനി നമ്മൾ ഇതിൽ ബാക്കിയുള്ള കൈക്കുഴിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഒരു സ്ലീവ് അങ്ങോട്ട് ഇതിൽ വേണം കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. 3.5 ഇഞ്ച് കൈക്കുഴി ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടെ 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇങ്ങനെ കൊടുത്തു. അതായത് ആ വണ്ണം കറക്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കുക. ഇതുപോലെ ഈ സെന്ററിൽ മാത്രം ഇങ്ങനെ പ്ലീറ്റ്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെറിയൊരു പീസ് വെച്ചിട്ട് ഇവിടെ ആദ്യം ഒന്ന് തയ്ച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് വേണം സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാനിപ്പോൾ അത്യാവശ്യം വലിയൊരു പീസാണ് എടുത്തത്. ഇതിപ്പോൾ ഇത്രയും കുഞ്ഞായി പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചുരുക്കം അഡ്ജസ്റ്റ് ചെയ്യാം, ഇത്രയും ഫ്രില്ല് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നടുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. പിന്നെ ആ സൈഡിൽ ഒരു ചെറിയ പ്ലീറ്റ്സ് എനിക്കത് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, ഇത്രയും ലോങ് സ്റ്റിച്ച് വരത്തില്ല. നമ്മൾക്ക് എന്തായാലും ഇതുപോലെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിപ്പോൾ പോകുമല്ലോ. ഇനി ചെയ്യേണ്ടത് നമ്മളുടെ സ്ലീവ് എടുക്കുക. സ്ലീവ് എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ടുസൂചി അവിടെ ഇവിടെ കുത്തി വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്താണെന്നറിയോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ഈ പ്ലീറ്റ്സ് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. ചെറിയ ഞൊറികൾ വേണമെങ്കിൽ നമ്മൾക്ക് അതനുസരിച്ചിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ലാസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്ന് തയ്ച്ചു കൊടുക്കുക, ഇല്ലെങ്കിലേ ഇതിങ്ങനെ കണ്ടോ ഓപ്പണായി പോകും.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്ലീവ് നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേണം നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണിയുടെ മീതെ വെക്കാൻ വേണ്ടിയിട്ട്. വെക്കുമ്പോണ്ടല്ലോ ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇങ്ങനെ വിട്ടു കൊടുക്കുക. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു 2 ഇഞ്ചോളം. അതുപോലെ തന്നെ ഇതാ ഇവിടെയും ഒന്ന് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഒരു സ്ലീവിന് വേണ്ടത്. ഈ ഡിസൈൻ ഫുള്ള് കഴിയുമ്പോഴേ നമ്മൾക്ക് അതെന്താണെന്ന് കാണാൻ പറ്റത്തുള്ളൂ. എനിക്കിപ്പോഴേ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും തുണിയൊക്കെ കുറച്ച് കൂടുതൽ വേണം. അങ്ങനെയാണ് ഈ ഒരു സ്ലീവ് വരുന്നത്. ഒരു 3.5 മീറ്ററോളം വേണ്ടി വരും. എലൈനൊക്കെ ആണെങ്കിലും 3.5 മീറ്ററോളം തുണി. കട്ട് പീസ് അല്ല, നമ്മൾക്ക് ഇതുപോലത്തെ 2 പീസായിട്ടുള്ള കട്ട് പീസ് പറ്റത്തില്ല, ഒറ്റ ഒരു പീസ് തന്നെ നമ്മൾക്കിങ്ങനെ വേണം. ഇനി നമ്മളിതിൻ്റെ ഉള്ളുഭാഗം എടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൈക്ക് തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അത് ഉള്ളിലാണ് കേട്ടോ മാർക്കിങ് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്കെയിൽ കൊണ്ട് വരച്ചാലും മതി. എന്നിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെ ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിന് കുറച്ച് ലെങ്ത് കൂടുതൽ എടുത്തിട്ടുണ്ട്. ലെങ്ത് നമുക്ക് കൂടുതൽ എടുക്കാം, പക്ഷേ വിഡ്ത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എടുക്കാം. ലെങ്ത് ഇപ്പോൾ ഇവിടെ ഒരു 21 ഒരു ഫുൾ ലെങ്ത് ഫുൾ സ്ലീവായിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ ഇതിനെ ചെയ്യാം. ബാക്കി മുറിച്ച് കളയണമെങ്കിൽ മുറിച്ച് കളയാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇവിടം വരെ ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കാം. അതുപോലത്തെ ഒരു സ്ട്രിപ്പ് ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇവിടെയും കൊടുക്കുക, ഒരു സ്റ്റിച്ച് ഇവിടെയും കൊടുക്കുക കേട്ടോ. താഴത്തെ വണ്ണം തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 7 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതാ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെയൊന്ന് ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇതിങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു നൂല് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഈ സെൻറ്ററിൽ ഇതുപോലത്തെ ചുരുക്കുകളൊന്ന് കൊടുക്കുക. ഇതുപോലത്തെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അത് നമ്മളിങ്ങനെ ഒന്ന് മടക്കി ഇതാ ഇങ്ങനെ ഒന്ന് തയ്ച്ചിട്ട് വരിക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സെൻറ്ററിൽ വെച്ചിട്ട് ഇതിനിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. എന്നിട്ട് വേണം സ്ലീവ് കട്ട് ചെയ്തിട്ട് സൈഡിലും കൂടെ പ്ലീറ്റ്സ് ഇട്ടിട്ട് വേണം നമ്മുടെ കുർത്തിയിലേക്ക് ഇത് തയ്ക്കാൻ. നമ്മുടെ സ്ലീവിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇതാ ഇതുപോലെ ഇരിക്കും സെൻറ്ററിൽ നമ്മൾ പിടിപ്പിച്ച് കഴിയുമ്പോൾ. ഈ ഒരു ഭാഗത്തു നിന്ന് ഇതുപോലെ ഇങ്ങനെ സെൻറ്റർ ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണെങ്കിലും ദാ ഇതുപോലെ ചെറിയ ഞൊറികളുമായിട്ട് നല്ല ലൂസായിട്ടുള്ള ഒരു സ്ലീവ് ആയിരിക്കും നമ്മൾക്ക് കിട്ടുന്നത്. താഴെ ഞാൻ ഇതുപോലെ ഒരു പീസ് വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു പെരുന്നാൾ സ്പെഷ്യലായിട്ട് നിങ്ങൾ ഏതൊരു കുർത്തി ചെയ്യുമ്പോഴാണെങ്കിലും അതിൽ സ്ലീവ് ഇതുപോലെ ഒന്ന് ചെയ്യുക. ഫുൾ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് തുണിക്കെടുക്കാം കേട്ടോ. ഒരു 35 ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഇതിനൊരു 20 കൊടുത്തിട്ടാണല്ലോ ഇത്രയും ലെങ്ത്തിൽ കിട്ടിയത്. പക്ഷേ ലെങ്ത് നമ്മൾക്ക് ഈ ഒരു ചുരുക്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. സെൻറ്ററിൽ മാത്രം ചുരുക്ക് വെച്ചാലും മതി. അപ്പോൾ സ്ലീവ് ഇട്ട് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. ഇത് കറക്റ്റ് നമ്മളുടെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തായിരിക്കും, സെൻറ്ററിലായിരിക്കും ഇതുപോലെ ഇങ്ങനെ വരുന്നത്.